വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഐറ്റം വെസ്റ്റേൺ ഗൗണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും നല്ല അഫോർഡബിളായ റേറ്റിനാട്ടോ. വെറും 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 399-ൻ്റെ കുറച്ച് ഐറ്റംസും കൂടി കാണിക്കാണ്ട്. അതിങ്ങനെ ബാലൻസ് വരാനുള്ള കാരണം തന്നെ നമ്മൾ ഓർഡർ ബുക്ക് ചെയ്തിട്ട് പിന്നെ മാറ്റി വെക്കുമല്ലോ, അങ്ങനെ ആയിട്ട് വന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അത് പറയാനുള്ളത്, നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഓർഡർ തരാം കേട്ടോ. മാറ്റി വെക്കാനുള്ള റിക്വസ്റ്റ് നിങ്ങൾ പരമാവധി ഒഴിവാക്കണം, കാരണം അത് നമുക്ക് കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ചെസ്റ്റ് വരുന്നത് XL സൈസാട്ടോ. XL എന്ന് പറയുമ്പോൾ 42 ലെങ്ത് ചെസ്റ്റാണ് വരിക. സ്ലീവ് ലെങ്ത് 22 ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ഫോൾഡിങ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത് വരുന്നത്, ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 55 ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഗൗണ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, ഒരു romper ടൈപ്പ് ഗൗണാണ് കേട്ടോ. അപ്പോൾ മോഡലായിട്ട് യൂസ് ചെയ്യാൻ, ഗൗണിൽ യൂസ് ചെയ്യാൻ ഒരു അടിപൊളി ഒരു അവസരമാണ്. വെറും 699 ഫ്രീ ഷിപ്പിങ്ങിലാണ്. പിന്നെ നല്ല ഭംഗിയുള്ള ഷോ ഉള്ള കളേഴ്സാണ് കേട്ടോ. ഇതൊരു പ്രീമിയം ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാട്ടോ, പ്രീമിയം ആണ്. കണ്ടില്ലേ? ഇതിലുള്ള ബാക്കി കളേഴ്സും കൂടി കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് നോക്കി, നല്ല അടിപൊളി ഒരു മൾട്ടി ഒരു ഗ്രേ കോമ്പിനേഷനിലാണ് കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സാണ്, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഒരു കളർഫുള്ളായ ഒരു ഗൗണാണ് കേട്ടോ. ഒരു അതന്നെ നല്ല എന്താ പറയുക, വെസ്റ്റേണിൽ നമുക്ക് ഗൗൺ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളിയും. അതും നിങ്ങൾക്ക് എന്താ പറയുക, അഫോർഡബിളായ റേറ്റിനുമാണ് കിട്ടുന്നത്. നെക്സ്റ്റ് നോക്കി, നെക്സ്റ്റും നല്ല സൂപ്പർ കളറാണ്. കണ്ടില്ലേ? ഒക്കെ നല്ല ഷോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ്, ഇതിൻ്റെ ലാസ്റ്റ് കേട്ടോ. 4 പീസ്, 4 കളേഴ്സിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് 399-നാണ്. ഇതൊരു ഹാഫ് ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബട്ടണാണ് വരുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഇവിടെ അറ്റം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ് കേട്ടോ. പിന്നെ ഹൈനെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്, ഇതിൻ്റെ സ്ലീവ് ഒരു ലാസ്റ്റിക്കാണ് കേട്ടോ. പിന്നെ നല്ല ഫ്ലെയർഡായ ഒരു ഡെൽറ്റ ക്രഷ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. 399 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇനി ദയവ് ചെയ്തിട്ട് ആരും മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പറയരുത്, കാശ് ഇട്ടിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞോളി. വന്നിട്ടുള്ള ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഫോൾഡിങ് ടൈപ്പാണ് കേട്ടോ. ഇത് സ്ലീവ് വരുന്നത് ഒരു 21 ഇഞ്ചിൽ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഓപ്പൺ ഇല്ല കേട്ടോ. ഇതിന് ഫ്ലയേർഡായിട്ട് നല്ല പ്ലീറ്റ് വന്നിട്ടുള്ള ഐറ്റാണ്. ലാസ്റ്റ് ഇങ്ങനെ ഒരു പിന്നെ സ്റ്റെപ്പായിട്ട് ഇത് വന്നിട്ട് പ്ലീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലയറായിട്ട് കിടക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. ഇതും ഇങ്ങനെ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് ഹൈ നെക്കിലാട്ടോ വന്നിട്ടുള്ളത്. XXL സൈസാണ്. ഈ കാണിച്ചതൊക്കെ XXL സൈസാട്ടോ. അപ്പോൾ XXL large മുതൽ XXL size വരെ ഉള്ളവർക്ക് എടുത്താലും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഓരോ ഇഞ്ച് ഷേപ്പാക്കി കൊടുത്താൽ തന്നെ നമുക്ക് പിന്നെ ഓരോ സൈസ് കിട്ടുമല്ലോ. ഇപ്പോൾ XXLന് ഒരു ഇഞ്ച് സൈസ് ഇവിടെ രണ്ട് ഭാഗത്തും ഷേപ്പാക്കി XL ഇട്ടു. അപ്പോൾ കുറച്ച് ഇവിടെ മാത്രമേ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ആൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കും കേട്ടോ. ഏത് സൈസിനും ഇപ്പോൾ ലാർജ് വരെ ആണെങ്കിൽ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളറ് ഒരു പിങ്ക് കളറാണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു ഇത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ചില XXLലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ഷോൾഡറൊക്കെ എക്സ്ട്രാ ആയി കൊടുക്കും. പക്ഷെ ഇത് പിന്നെ നെക്ക് വരുന്നത് കാരണം ഷോൾഡർ അത്ര പിന്നെ ലെങ്തി അതിൽ എടുക്കൂല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരു XXL വരെയുള്ള ആൾക്കാർക്കൊക്കെ ഇത്ര തന്നെ ഷോൾഡർ വേണ്ടി വരും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ആൾട്ടർ ചെയ്താലും നല്ല വൃത്തിയിൽ തന്നെ കെടുക്കുന്നതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഇത് കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ആകെ ഈ ഒരു 3 പീസേ ബാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തോളിട്ടോ. ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെയും വരുന്നത് എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് ആൻഡ് ലാസ്റ്റ് കളറാട്ടോ, ലാസ്റ്റ് ഐറ്റാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസുകളാണ് കാണിക്കാനുള്ളത്. ഇത് ഒരു സൈഡിലൊരു ടൈയും കൂടി വരുന്നുണ്ട് കേട്ടോ. അതിന് ഒരു സ്റ്റൈലിഷിന് വേണ്ടിയിട്ട് കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഇതും ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റാട്ടോ. അപ്പം എല്ലാം ഇപ്പം ഈ കാണിച്ച ഗൗണുകളൊക്കെ 399 ആണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.